കൂട്ടുകാരെ, അപ്പോൾ രാവിലെ തന്നെ ഭയങ്കര തിരക്കിട്ട പണിയാട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് കിട്ടിയ പണിയുണ്ടോ, എൻ്റെ കറി മൊത്തം ഞാൻ അതെന്താ പറയുക, പരിപ്പും തക്കാളിയും കൂടെ കറി വെച്ചതാണ്. അപ്പോൾ അത് ഒന്ന് പരിപ്പൊന്ന് ഉടയ്ക്കാൻ നോക്കിയതാണ്. പകുതി ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ മുകളിലേക്ക് വീണു. അമ്മ വന്നിട്ട് ചോദിക്കണ്ട, അമ്മ എന്താ അത്തക്കള ഇട്ടതാണോ എന്ന്. അപ്പോൾ ചോറായി, ഇതാ പരിപ്പും തക്കാളിയും കറിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുടിക്കാനുള്ള വെള്ളം വെച്ച് ചായ വെച്ച് മൊത്തം നിരത്തിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി വെക്കണം. ഇന്ന് പിന്നെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയില്ല, ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട്. ഞങ്ങൾ രണ്ട് ദിവസം ഇവിടെ ഇല്ലാത്തതും കൊണ്ട് കുറേ അലക്കാനുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇനി പുറത്തും കുറേ അലക്കാനുണ്ട്. അതൊക്കെ അലക്കണം. പിന്നെ രണ്ട് ദിവസം ഇല്ലാത്തത് കൊണ്ട് മുറ്റം കിടക്കുന്നുണ്ടോ, ഫുള്ള് കരിയിലയാട്ടോ. രണ്ട് ദിവസം അമ്മയുടെ ഏട്ടത്തിൻ്റെ അടുത്തായിരുന്നു, അപ്പോൾ നിറച്ച് കരിയിലയാണ്. പിന്നെ ഞങ്ങൾക്കൊരു സൂത്രം കാട്ടിത്തരാം. എൻ്റെ ആത്തച്ചക്ക ഞാൻ മൂത്തിട്ടില്ല എന്ന് വിചാരിച്ച് പറിച്ച് വെക്കാതെ പോയി. ഇവിടെ രണ്ട് മരമുണ്ട്, ഒന്ന് ഒന്ന് ഇതും ഒന്നിതും. അപ്പോൾ ഇതിലത് ഞാനിതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ വലിയൊരു ആത്തച്ചക്ക ഉണ്ടായിരുന്നു അവിടെ മുകളിൽ. അത് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചാൽ കാണൂല. അത് ഇന്ന് വന്നിട്ട് പറിച്ച് വയ്ക്കാൻ വേണ്ടി ഞാൻ രാവിലെ തന്നെ ഇറങ്ങി നോക്കിയപ്പോൾ അതിൻ്റെ തണ്ട് മാത്രമുണ്ട് അവിടെ. ചക്ക ഫുള്ള് വാവൽ തിന്ന് രാത്രി. എന്താ പിന്നെ ഇതിനകത്ത് ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. പറിച്ച് വയ്ക്കാൻ വേണ്ടി നിന്നപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ പകുതിയേ ഉള്ളൂ, ബാക്കി ആ വാവൽ തിന്നു. അയ്യോ, ആർക്കും ഇപ്രാവശ്യം കൊടുക്കാനൊന്നും പറ്റിയില്ല. ആകെ രണ്ട് മൂന്നെണ്ണേ പറിച്ചുള്ളൂ. രണ്ടെണ്ണം പറിച്ചത് തറവാട്ടിലേക്ക് കൊടുത്തിട്ട് രണ്ട് രണ്ട് മൂന്നെണ്ണം പറിച്ച് എനിക്ക് വലിയോള് വന്നപ്പോൾ ഓള് കൊണ്ടുപോയി. ബാക്കിയുള്ളത് പറിച്ച് വെക്കണമെന്ന് വിചാരിച്ചപ്പോൾ മൊത്തം വാവൽ തിന്നു. ഇനിയിപ്പോൾ ചെറുത് ഒരു രണ്ട് മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. അത് മൂത്തിട്ടില്ല എന്ന് വിചാരിച്ച് ഞാൻ പറിച്ച് വെക്കാതിരിക്കുമ്പോൾ മിക്കവാറും ചിലപ്പോൾ പറിക്കാൻ വരുമ്പോഴേക്കും ഒന്നും ഉണ്ടാവില്ല, ഒക്കെ വാവൽ തിന്നുണ്ടാവും. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഡിസംബർ കഴിയാനായപ്പോഴാണ് തണുപ്പ് വരുന്നത്. കോടയും ഉണ്ട് നല്ല കണ്ടോ. അപ്പം ഞാനിതൊന്ന് പറിച്ച് വെച്ചിട്ട് ഇത്ര മൂത്താൽ മതി. മൂത്തത് കിട്ടുന്നത് കിട്ടട്ടെ, അല്ലെങ്കിൽ പിന്നെ ഒന്നും കിട്ടൂല. അവർക്കും കഴിക്കണം, അവരും കഴിച്ചോട്ടെ. പക്ഷേ ഒറ്റൊന്നും നമുക്ക് കിട്ടാതിരുന്നാൽ ശരിയാവില്ലല്ലോ. അത് ഫുള്ള് വാവൽ തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. നമുക്ക് പറിക്കാൻ കിട്ടാറേ ഇല്ല. അവിടെയൊക്കെ കണ്ടോ ചപ്പിട്ടേക്കുക. കാരണം ഇതിൻ്റെ മുകളിലോട്ടാണ് ചക്ക തോനെ ഉണ്ടായേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പറിക്കാൻ എത്താത്തത് കൊണ്ട് അത് മൊത്തം മൂപ്പന്മാർ വന്ന് കഴിച്ചിട്ട് പോകും. അപ്പോൾ ഞാനേ എൻ്റെ മുറ്റമൊക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. പിന്നെ വേഗം ഒന്ന് അടിച്ച് വാരി കുറച്ച് അലക്കാനുള്ളത് മൊത്തം ഒന്ന് അലക്കിയൊക്കെ ഇട്ടിട്ട് വേണം പോവാൻ. തണുപ്പ് കൊണ്ട് വിറയ്ക്കുന്നുണ്ട്. പക്ഷേ തണുപ്പാന്ന് പറഞ്ഞിരുന്നാൽ ശരിയാവില്ല. പൈപ്പിൽ വെള്ളം വന്നോ നോക്കിയില്ല. അപ്പോൾ പൈപ്പിൽ വെള്ളവും കൂടെ നോക്കിയിട്ട് വേണം അലക്കാതിരിക്കണം. വെള്ളം ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, വേഗം പുഴയിലേക്ക് വരണം. എൻ്റെ നാരങ്ങയിൽ ചെറുനാരങ്ങ പഴുത്ത് വീണിട്ടുണ്ട്. എന്താ വലിപ്പം കുറവാട്ടോ, ഇപ്രാവശ്യം കായ കുറവാണ്. കാരണം മരം അതാ ഇങ്ങനെ അതിൻ്റെ വേരടിയിൽ നിന്ന് പടന്നു പോയി. എന്നിട്ട് ഇതങ്ങനെ ചെരിഞ്ഞിങ്ങോട്ട് കിടക്കുക. വെട്ടിക്കളയാൻ തോന്നുന്നില്ല ചെറുനാരങ്ങ ആയതുകൊണ്ട് അങ്ങനെ വെച്ചേക്കുവാ ഞാൻ. ഇപ്പോൾ പൈപ്പിൽ വെള്ളം ഉണ്ടോയെന്ന്, ആ പൈപ്പിൽ വെള്ളമില്ല. അപ്പം ഞാനിവിടുന്ന് അലക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വെള്ളം വരുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. എപ്പോഴാണ് വരിക അറിയില്ല. വെള്ളം ഉണ്ടാവില്ല. ടാങ്കിൽ വെള്ളം ഉണ്ടോ നോക്കിയിട്ട് വേണം അലക്കാൻ. അപ്പം നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ടിതാ ഉണ്ടായിരുന്ന ആത്തച്ചക്ക പറിച്ചു കേട്ടോ. കാരണം അത് മൊത്തം വാവൽ കൊത്തിയിട്ട് ഒന്നും കിട്ടാണ്ടാവും. അപ്പോൾ രണ്ട് മൂന്ന് പേർക്ക് കൊടുക്കാണ്ട്, അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി ഞാൻ ഓരോരുത്തർക്കും കൊടുക്കാനുള്ളവർക്കൊക്കെ ഇങ്ങനെ പങ്ക് മാറ്റി മാറ്റി വെച്ചേക്കുക. ഇനി എല്ലാ അലക്കും മിറ്റടിയും എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി പോ കടയിൽ പോവാം. കൂട്ടുകാരെ, ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒരു വിരുന്നുകാർ വന്നിട്ടുണ്ട്, കുഞ്ഞു കുരുവി.